ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജനിച്ച് വളർന്ന ആ നാടിനെക്കുറിച്ചും ഞങ്ങളുടെ വീടിനെക്കുറിച്ചൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ഞാനിപ്പോൾ ഇവിടെ പാലക്കാട് ജില്ലയിലാണ് എന്റെ വീട്. അപ്പോൾ അവിടെ ഒരു കൊച്ചു ഗ്രാമത്തിലാണ് കേട്ടോ ഞാൻ ജനിച്ചത്. അപ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ പാലക്കാട് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഞാൻ ആ ഒരു കാഴ്ചയൊക്കെയാണ് കാണിക്കുന്നത്. അതാണ് എന്റെ സ്വന്തം വീട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഒരു 27 വർഷമായിട്ട് ആ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. എനിക്ക് ഒരു ബ്രദറും ഉണ്ട്, പിന്നെ എന്റെ ഫാദറും മദറും ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ അത്രയും പേരാണുള്ളത്. ഇപ്പോൾ ഞങ്ങൾ 27 വർഷമായി ഈ ഒരു വീട്ടിൽ താമസിക്കണു. അപ്പോൾ നമ്മുടെ പഴയ വീടൊന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ താമസിക്കണ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു പാടത്തിന്റെയും തോടിന്റെയും ഒക്കെ സൈഡിലാണ് കേട്ടോ ആ ഞങ്ങൾ താമസിക്കുന്നത്. ആ വീട്ടിൽ താമസിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. തോടിന്റെ സൈഡായതുകൊണ്ട് ഒരു 1992-ലൊക്കെ ഫ്ലഡിന്റെ സമയത്ത് പെട്ടെന്ന് രാത്രി നമ്മൾ നനച്ചിരിക്കാതെ പെട്ടെന്ന് വെള്ളം വന്ന് കയറി ആകെ വീട് മുങ്ങാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാത്രിയൊക്കെ എടുത്ത് എന്നെ എന്റെ ബ്രദറിനെ എടുത്ത് രാത്രി വേറെ വീട്ടിൽ പോയി കിടക്കുക. ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് കടക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം മുഴുവൻ ആ ഭാഗത്ത് നിറഞ്ഞിരിക്കുകയാണ്. ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല, ബാക്കിലേക്കാണ് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ബാക്ക് വശത്താണെങ്കിലും വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. മുട്ടോളം വെള്ളത്തിൽ കൂടെ ഞങ്ങൾ എടുത്തിട്ട് ആ പുറകിലത്തെ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ അത്രയും വെള്ളം പുറകിലേക്ക് കയറില്ല. കണ്ടോ, ഇതേപോലെ തോടാണ്. അപ്പോൾ ഈ തോടിന്റെ ഇപ്പം 3 പൈപ്പ് ഇങ്ങനെ ഇട്ടേക്കണതാണ്. ഞങ്ങളൊക്കെ താമസിച്ചിരുന്നപ്പോൾ ഒരു തെങ്ങിന്റെ തടി മാത്രമാണ് ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ടൊരു കയറും കെട്ടും. ആ കയറിൽ പിടിച്ചിട്ടാണ് ഞങ്ങൾ അപ്പുറത്തേക്ക് കിടക്കുക. അപ്പോൾ മുൻവശത്ത് നിന്നിട്ട് ഇവിടെ എല്ലാ ആൾക്കാരും വന്ന് നിന്നിട്ട് ഞങ്ങളോട് വർത്തമാനങ്ങളൊക്കെ പറയും. പക്ഷെ അവർക്കൊന്നും അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, മഴ പെയ്തിട്ട് വെള്ളമായതുകൊണ്ട്. അപ്പോൾ പിന്നെ അവിടെ പാമ്പിന്റെ ശല്യം അങ്ങനെയൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ താമസിക്കണവരും അവിടുന്ന് മാറാനുള്ള പരിപാടിയുണ്ട് കേട്ടോ. അവർക്കിപ്പോൾ റോഡ് സൈഡിലേക്ക് തന്നെ വീട് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ താമസിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ തോടിന്റെ സൈഡായതുകൊണ്ട്. രാത്രി ചിലപ്പോൾ പെട്ടെന്നായിരിക്കും മലവെള്ളപ്പാച്ചിൽ വരിക. നമ്മൾ ഉറക്കത്തിലായിരിക്കും അറിയുക നല്ല മഴയുടെ സമയത്തൊക്കെ. അപ്പോൾ ഞങ്ങൾ താമസിച്ചതിന് ശേഷം ഒരു 5ഓ 6ഓ ഫാമിലീസൊക്കെ ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. ഇനി ഇവർ ഈ സ്ഥലം കൊടുക്കണില്ല. കൊടുക്കാതെ തന്നെ ഈ വീട് പൊളിച്ചിട്ട് ഇതിന്റെ ഓടൊക്കെ മാറ്റിയിട്ട് അവരങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നോക്കിയെടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തോടിന്റെ സൈഡിൽ എപ്പോഴും വെള്ളം ഉണ്ടാവും. അതുപോലെ തന്നെ ഫ്ലഡിന്റെ സമയത്ത് ഇവിടെ കോഴിക്കൂടുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ടിലൊക്കെ കുറച്ച് വാഴകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, തെങ്ങും തൈ. ഇതെല്ലാം ആ ഫ്ലഡിന്റെ സമയത്ത് അവിടെ നിന്ന് ഒലിച്ചു പോയായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞ് ഒരു 27 വർഷം മുന്നിലത്തെ കാര്യമാണ് കേട്ടോ ഞാനീ പറയണത്. അതിന് ശേഷം പിന്നെ വന്നവർ ഓരോ കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് അങ്ങനെ ഓരോ സാധനങ്ങളായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു കരയിൽ 2 വീടുള്ളൂ. അവർക്കും ഫ്ലഡ് വന്നു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. എങ്കിലും ഈ സ്ഥലത്തിനേക്കാട്ടും കുറച്ചും കൂടി ഉയർന്നിട്ടാണ് അവർ വീട് പണിതേക്കണത്. പക്ഷേ ഇപ്പോൾ ഇങ്ങോട്ട് വഴിയൊക്കെ ആയതുകൊണ്ട് ആൾക്കാർക്ക് വന്ന് താമസിക്കാനും പിന്നെ വെള്ളവും പൈപ്പ് വെള്ളമൊക്കെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഈ മുറ്റത്ത് എവിടെ കിണർ കുത്തിയാലും നമുക്ക് വെള്ളം കിട്ടും. പക്ഷേ എപ്പോഴും കലങ്ങിയ വെള്ളമായിരിക്കും. അവർക്ക് ഈ സ്ഥലമൊന്നും കൊടുക്കാൻ ഇഷ്ടമല്ല. കൊടുക്കാതെ ഇവിടെ എന്തെങ്കിലും കൃഷി ചെയ്യാം എന്നുള്ള രീതിയിലാണ് അവർ ഈ സ്ഥലം കൊടുക്കാണ്ടിട്ടിരിക്കണത്. അവരിപ്പോൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അവർ ഡിസംബറോട് കൂടി ഈ വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലേക്ക് മാറും. പിന്നെ എൻ്റെ ബ്രദറ് കുഞ്ഞായിരിക്കുമ്പോൾ ഈ ഒരു തോട്ടിൽ ഒരു കുഴിയിൽ പെട്ടിട്ട് അവനും ഉണ്ടായിരുന്നു, അവൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. തീരെ ചെറുപ്പത്തിലാണ്. എന്നിട്ട് ആ വേറൊരു ചേട്ടൻ വന്ന് ആ കുഴിയിൽ നിന്ന് അവനെ വലിച്ചു കയറ്റി. അങ്ങനെയാണ് അവർ രണ്ടുപേരും രക്ഷപ്പെട്ടത്. അവരിങ്ങനെ വെള്ളം കുടിച്ച് ഇങ്ങനെ മുങ്ങി താണുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത്ര റിസ്ക് എടുത്തിട്ട് ആണ് ഞങ്ങളിവിടെ താമസിച്ചത്. പിന്നെ ഒരു 2-3 വർഷത്തിനുള്ളിൽ ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് മാറി. അവിടെ താമസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ അവിടെ വീടൊക്കെ പണിതത് കൊണ്ട് ഞങ്ങൾ പിന്നെ അങ്ങോട്ടേക്ക് മാറി. ഈ തോട്ടിൽ കൂടെ എപ്പോഴും ഇങ്ങനെ നീർക്കോലി പാമ്പുകൾ ഇങ്ങനെ പോണ കാണാം കേട്ടോ. അതുപോലെ ഇതിൻ്റെ ഫ്രണ്ടിലിപ്പോൾ ഓരോരുത്തരുടെ സ്ഥലമൊക്കെ മുറിച്ച് വിൽപ്പന തുടങ്ങിയിട്ടുണ്ട്. അവിടെ വഴിയും കരണ്ടും വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും മുറിച്ച് വിൽക്കുന്നുണ്ട്. ഇപ്പം അത്യാവശ്യം വീടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തോടിൻ്റെ ഒരു ഭാഗത്തേക്ക് മാത്രം ആൾക്കാർ മേടിക്കണമില്ല, അവിടെ ഉള്ളത് കൊടുക്കണമില്ല. അവിടെ പെര വയ്ക്കാനൊന്നും പറ്റാത്തത് കൊണ്ട് അങ്ങോട്ടേക്ക് അധികം വീട് വരുന്നില്ല. ഇപ്പോൾ എൻ്റെ ബ്രദറിന് 2 കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ ബ്രദറും വൈഫും മക്കളൊക്കെ അവരൊക്കെ ദുബായിൽ താമസിക്കുകയാണ്. സന്തോഷമായിട്ട് ജീവിക്കണു. ഇപ്പോൾ ഇവിടെ എൻ്റെ പപ്പയും മമ്മിയും മാത്രമേ ഉള്ളൂ ഈ ഒരു വീട്ടിൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും പുതിയ വീഡിയോയായിട്ട് കാണുന്നത് വരെ ഓക്കെ, thank you.